നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഹെയറിന്റെ ഒരു ടൈപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തൊക്കെ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് കിട്ടാത്തൊരവസ്ഥ വരികയാണ്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും മുടിക്ക് ഒരു റിസൾട്ട് കിട്ടുന്നില്ല, hair കൊഴിഞ്ഞു പോകുന്നത്, ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെ മുടി ഏതാണ് എന്നുള്ളതും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏത് രീതിയിൽ ഇനി വളരും എന്നുള്ളതും ഇനി വളർച്ച ഏതൊക്കെ രീതിയിലേക്ക് മാറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ മുന്നത്തെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ hair ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വെള്ളത്തിലിട്ടൊരു ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കാണാത്ത ആളുകളാണെങ്കിൽ നിങ്ങളെ hair പോയി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് hair ആണെന്നുള്ളത് നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് അതിന് വേണ്ട കാര്യങ്ങൾ. ആ ഒരു വീഡിയോയുടെ ലാസ്റ്റിലേക്ക് ഞാൻ അതിന് വേണ്ട കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് കണ്ടു നോക്കുക. നമ്മളൊരു hair കെയർ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ വെറുതെ കുറെ പാക്കും അല്ലെങ്കിൽ വേറെ hair ഓയിൽ കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മളൊരു ഏത് hair ആണ് അതിൻ്റെ ഒരു ടൈപ്പ് ഒന്ന് മാറ്റിയെടുത്താലേ ഉള്ളൂ നമ്മൾ ഹെൽത്തി ഹെയറിലേക്ക് മാറ്റിയെടുക്കണം. ആ ലെവലെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ കിട്ടാം. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തായാലും ആ ഒരു വീഡിയോ കാണുക, എന്നിട്ട് ആ ടെസ്റ്റ് കാര്യങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. അപ്പൊ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ lowporosity ഹെയറിന്റെ വരും. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വെള്ളത്തിന് ടെസ്റ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അത് മുകളിൽ പൊന്തി കിടക്കുന്ന ഒരു hair ഇല്ലേ, ആ രീതിയിലാണ് നിങ്ങളെ ഹെയറെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മൾ ഈ ഒരു ഹെയറിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ആയിരിക്കും നമ്മളെ ക്യൂട്ടിക്കിൾ കിടക്കുന്നുണ്ടാവുക, നമ്മളൊരു ഒരൊറ്റ ഹെയറിന്റെ ക്യൂട്ടിക്കിൾ കിടക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര അടുത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിലേക്ക് നമ്മൾ എന്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കത് ഉള്ളോട്ട് വരുമോ, അതിന്റെ റിസൾട്ട് കിട്ടുമോ, അങ്ങനത്തെ കാര്യം ഉണ്ടാവില്ല. ജസ്റ്റ് ഒഴുകി പോണ പോലെ അങ്ങ് പോവുക ചെയ്യുന്നത്, നമുക്ക് റിസൾട്ട് കാര്യം കിട്ടില്ല. അപ്പൊ അതിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അതിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ നമ്മൾ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറഞ്ഞ ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിതിൽ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ hair ഓയിൽ ചെയ്യുന്ന കാര്യത്തിലാണ്. ഈ ഒരു hair ഓയിൽ ചെയ്യുമ്പോൾ നിങ്ങൾ hair ഓയിൽ എടുക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള hair ഓയിൽ ഉപയോഗിക്കാൻ നോക്കുക. ഒലിവ് ഓയിൽ, ടീ ട്രീ oil, അതുപോലെ തന്നെ റോസ്മേരി ഓയിൽ, എസെൻഷ്യൽ ഓയിൽ, അങ്ങനത്തെ ടൈപ്പ് ഒക്കെ ഉണ്ടാവുമല്ലോ ഡൈല്യൂട്ട് ചെയ്തിട്ട് എടുക്കുന്നത്, ആ രീതിയിലുള്ള ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഈ കാസ്റ്റർ ഓയിൽ ഇതിന് എടുക്കണ്ടെന്നാണ് പറയുന്നത്. വെച്ചാൽ കുറച്ച് വെയിറ്റ് കൂടിയ ഓയിലൊന്നും നമുക്ക് അത്ര ഒരു റിസൾട്ട് കിട്ടൂല. എന്ന് വെച്ചാൽ അതൊരു വെയിറ്റിൽ അങ്ങനെ നിൽക്കുക എന്നല്ലാണ്ട് നമുക്ക് അതിന് റിസൾട്ട് കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. കഴിയുന്നതും കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയാലും നമ്മൾ വെളിച്ചെണ്ണ എടുക്കട്ടെ, അത് കുഴപ്പമില്ല. അതുപോലെ റോസ്മേരി ഓയിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഈ ഒരു hair നല്ലത്. പിന്നെ ഇതിൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ നമ്മൾ ഹെയറിന്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്തിടാൻ നോക്കുക. അതായത് കഴിയുന്നതും നമ്മൾ ജസ്റ്റ് ഓയിൽ എടുക്കുക, ഹെയറിൽ അപ്ലൈ ചെയ്യുക, ആ രീതിയിലല്ല വരുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഒരു കോട്ടൺ വെച്ചിട്ട് ഇതേപോലെ നമ്മളെ ഓരോ സ്റ്റാൻസിലേക്കും കുറച്ച് ടൈം എടുക്കുന്ന കാര്യമാണ്, ആ രീതിയിൽ ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. ഒന്നാമത് നമ്മളെ ഓയിൽ ഒന്നും നമ്മളെ ഹെയറിന് കിട്ടാത്തൊരവസ്ഥയിൽ വരും. അതായത് നമ്മൾ എന്ത് ചെയ്യുന്ന കാര്യമാണെങ്കിൽ അതിനൊന്നും കിട്ടാത്തൊരവസ്ഥയിൽ വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് ആ ഒരു ഹെയറിന്റെ കണ്ടീഷൻ നമുക്ക് മാറ്റിയെടുത്ത് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അപ്പം അതുവരെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവിടെ കുറച്ച് ഷാമ്പൂസ് നിങ്ങൾക്ക് കാണിക്കാം. ഇതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഷാമ്പു കണ്ടീഷണറൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഷാമ്പുവിന്റെ ഫോട്ടോ കാണിച്ചത്, ഇതിന്റെ കണ്ടീഷണർ നോക്കി വാങ്ങിക്കുക. നിങ്ങൾ പാക്ക് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഷാമ്പു കണ്ടീഷണർ ഉപയോഗിക്കുക, നമ്മൾ ഈ പറഞ്ഞ ഷാമ്പു കണ്ടീഷണേഴ്സ് ഉപയോഗിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കുക. അതായത് വെറുതെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുക്കരുത്. പിന്നെ അതുപോലെ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ ഡയലൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ വേറൊരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ എന്താ വെച്ചാൽ, നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നോർമലായിട്ട് ഡയറക്റ്റ് ആയിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുന്ന രീതി ചെയ്യരുത്. ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യുക, എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്ലൈ ചെയ്തതിനു ശേഷം ഒന്ന് സ്റ്റീമിങ് ചെയ്യിപ്പിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ശരിക്കും എന്ന് വെച്ചാൽ ഒരു കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു 1 അവർ മുമ്പേ നമ്മൾ ഹെയറിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഓവർ മസാജ് ചെയ്യേണ്ട. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ സ്കാൽപ്പ് നല്ല രീതിയിൽ ഡ്രൈ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ചിലപ്പോൾ മുടി കൊഴിച്ചിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് കൊണ്ടുവരാം. മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താ വെച്ചാൽ കുളിക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നേ ഒരു 15 മിനിറ്റ് മുന്നേ നിങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ മാസ്ക് ചെയ്യുക. അതായത് നമുക്കിപ്പം ഈ ഒരു ക്യാപ്പ് വാങ്ങിക്കാൻ കിട്ടും. സ്റ്റീമിങ് ചെയ്യുന്ന ക്യാപ്പ് ഓൺലൈനിലൊക്കെ നോക്കിയാൽ വാങ്ങിക്കാൻ കിട്ടും. ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ടർക്കി വെച്ചിട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ അല്ലാതെ തന്നെ നമുക്ക് ഈ വേറൊരു സ്റ്റീമിങ്ങിന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് നമ്മൾ ആ സ്റ്റീമിങ് മെഷീൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ആവിയൊക്കെ പിടിക്കുന്ന ഒരു ഇതില്ലേ, അത് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഹെയർ വാഷ് ചെയ്യുക. ഈ ഒരു രീതിയാണ് നമ്മൾ ഈ ഒരു ഹെയറിന് കുറച്ചും കൂടി ബെസ്റ്റ് ആയിട്ടുള്ളത്. അതായത് ഭയങ്കര തിന്നായിട്ടുള്ള ഹെയർ ആണ്, പോസിറ്റീവ് ഹെയറിന് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം ഈ ഒരു രീതിയിൽ ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് സിറം ഉപയോഗിക്കണം എന്നുള്ള ആളുകളാണ്, നിങ്ങൾ എന്തെങ്കിലും സിറം ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളാണ്, ഭയങ്കര ഡ്രൈ ആയിട്ടും ഫ്രിസി ആയിട്ടും നിൽക്കുന്ന ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആൽമണ്ട് ഓയിൽ ഇല്ല, ആൽമണ്ട് ഓയിൽ നല്ലതാണ്. ആൽമണ്ട് ഓയിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡ്രോപ്സ് എടുക്കുക. കുറച്ച് ഡ്രോപ്സ് എടുത്തിട്ട് നല്ല രീതിയിൽ കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മളൊരു ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതും കുറച്ചെടുക്കുക. നമ്മൾ പിമ്പിൾസ് വരുന്ന ആളുകളാണെങ്കിൽ കൂടുതലൊന്നും ചെയ്യരുത്. അപ്പം സിറത്തിന്റെ കാര്യമാണെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾ ഇതിൽ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഡ്രയർ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു മുടി ഉണക്കുന്നതെങ്കിൽ അതൊരിക്കലും ആ രീതിയിൽ ചെയ്യരുത്. ഒന്നെങ്കിൽ നമ്മൾ ഫാനിൽ തന്നെ ആ ഒരു കാറ്റിൽ ഉണക്കുക, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഫ്രീ ആക്കി ഇട്ടിട്ട് നമ്മൾ വെയിലത്തൊക്കെ നിന്നിട്ട് ഭയങ്കര വെയിൽ കൊള്ളണം എന്നല്ല പറയുന്നത്, ആ ഒരു വെയിലത്ത് വെച്ചിട്ട് നോർമലായിട്ട് ഉണക്കിയെടുക്കുന്ന രീതിയാണ് കുറച്ചും കൂടി ഇങ്ങനത്തെ ഒരു ഹെയറിന് നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾ ഹെയർ കളർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഹെയർ കളർ ചെയ്യുന്നത് അത്ര ഈ ഒരു ഹെയറിന് നല്ലതല്ല, കുറച്ചും കൂടി അത് ഡാമേജ് ആക്കുക എന്നുള്ളത് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഹെയർ കളർ ചെയ്യുന്നത് നമ്മൾ ഈ ഒരു കണ്ടീഷനൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഈ ഒരു ഹെയറിന്റെ മുകളിൽ ഒന്ന് കെമിക്കലായിട്ടുള്ള ഒരു കളറിങ്ങും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി മൊത്തത്തിൽ മാറിപ്പോവും. അപ്പോൾ ആ കാര്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. പിന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, അത് മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഏത് ഹെയർ ടൈപ്പ് ആണെങ്കിലും നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു ഹെയർ ഡ്രൈ ആവാതിരിക്കാൻ കുറച്ച് നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾ ഫുഡിന്റെ കാര്യമാണ് നോക്കുന്നതെങ്കിൽ ഫുഡിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നട്ട്സ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഫുഡ് കഴിക്കുക. നമ്മൾ ഈ ഫ്ലാക്സ് സീഡ്, ബദാം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ കഴിക്കാൻ നോക്കുക. പിന്നെ ഇലക്കറിയിലേക്ക് വരുമ്പോൾ മുരിങ്ങേൻ്റെ ഇല നല്ലതാണ്, ഒരു ചീര ടൈപ്പ് കാറ്റഗറിയിൽ വരുന്നതും. പിന്നെ നമ്മൾ സോയാബീൻ, എഗ്ഗ് ഇതൊക്കെ നമ്മൾ പറഞ്ഞ നോർമലായിട്ട് ഹെയർ ഗ്രോത്തിനാണ്. കുറച്ചും കൂടി ഈ ഒരു ഹെയറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതേപോലെ സോയാബീൻ, അതുപോലെ തന്നെ നമ്മളെ പോലെ നട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ചീര, മുരിങ്ങേൻ്റെ ഇല നല്ലതാണ്. അപ്പോൾ ഈ ഒരു ഫുഡ് നിങ്ങൾ ഇതുവരെ കഴിച്ച ഫുഡ് അങ്ങനെയെങ്കിൽ കുറച്ചും കൂടി ഒന്ന് അങ്ങനെ ചെയ്ത് കൊണ്ടുവരിക. നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും നല്ല രീതിയിൽ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ലഡുവിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഐ കാർഡിൽ ഇടാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ അത് കയറി കണ്ടു നോക്കാം. ചെറിയ എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ അതിന്റെ ഒരു പാക്കേജിന്. അത് വെച്ചിട്ട് വാങ്ങിയിട്ട് നമുക്കത് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു കാര്യങ്ങൾ കറക്റ്റായിട്ട് ഈ ഒരു ഹെയറിന്റെ ഇതിലേക്ക് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മൾ എന്ത് പാക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതിന്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.